കഴിഞ്ഞ ദിവസം നടന്ന ഖത്തറിലെ എയർ സ്ട്രൈക്കിൽ ഹമാസ് തലവൻ ഖാലിൽ അൽ ഹയ വധിക്കപ്പെട്ടു സ്ഥിരീകരിച്ച് ഇസ്രായേൽ. തെളിവുകൾ ഇസ്രായേൽ സേന തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടതും. ഇയാൾക്ക് വേണ്ടി സംസ്കാര ചടങ്ങുകൾ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇസ്രായേൽ സേന പുറത്തുവിട്ടത്. എന്നാൽ ഈ ഉന്നത ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടിട്ടില്ല എന്നതായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ആക്രമണം പാളി എന്നതായിരുന്നു പല ഗാസ അനുകൂല മാധ്യമങ്ങളും വാർത്തകൾ ആഘോഷമാക്കിയത്. എന്നാൽ കൃത്യതയാർന്ന ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഹമാസിന്റെ ഉന്നത നേതാക്കൾ ദോഹയിൽ എത്തുമെന്ന കാര്യം ഉറപ്പായ ശേഷമായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഖത്തറിന് മേൽ ആക്രമണം നടത്തുന്നതിനായി തന്നെ 2 മാസത്തിലേറെയായി ഇസ്രായേൽ സൈനികർ നടപടികൾ ആസൂത്രണം ചെയ്തിരുന്നുവെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഖലീൽ അൽ ഹയ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ മുതിർന്ന നേതാക്കളുടെ പ്രധാന ഒളിത്താവളമായിരുന്നു ദോഹ. ഇവിടെ ഒരു ആക്രമണത്തെ നടത്താൻ ഇസ്രായേൽ പദ്ധതിയിട്ടത് തന്നെ ഹമാസിന്റെ ഈ ഉന്നത നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. 2023 ഒക്ടോബർ 7-ന് ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഗാസയിലും വിദേശത്തുമുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിടുന്നുവെന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇറാനിൽ ഇസ്മയിൽ ഹാനിയെയും അതുപോലെ തന്നെ ലെബനനിൽ സാലിഖ് അൽ അറൂനെയൊക്കെ തന്നെ വധിക്കുന്നത് അതുപോലെയുള്ള ആക്രമണങ്ങളും ഓപ്പറേഷനുകളും ശത്രു രാജ്യങ്ങളിൽ മാത്രമാണ് ഇസ്രായേൽ അതുവരെ നടത്തിയിരുന്നതെങ്കിൽ പോലും ഇപ്പോൾ ഗാസ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള പ്രധാന ചർച്ചാ കേന്ദ്രം തന്നെയായിരുന്നു ദോഹ. അതുപോലെ തന്നെ ഇസ്രായേലിലെ ഉന്നത ഉദ്യോഗസ്ഥർ പതിവായി തന്നെ സന്ദർശിക്കുന്ന ഒരിടം കൂടിയായിരുന്നു ദോഹ. ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ, അതായത് പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു അൽഹയ. മാത്രമല്ല, അയാളെ തിരിച്ചറിയുന്നത് ഉറപ്പാക്കാൻ തന്നെ ഇസ്രായേൽ ഓപ്പറേഷൻ ഒരു ദിവസത്തേക്ക് വൈകിപ്പിക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് അന്തിമ അനുമതി ലഭിച്ചതും. വരാനിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ച് US ഉടൻ തന്നെ ഖത്തറിനെ അറിയിക്കുമെന്നതിനാൽ തന്നെ ആക്രമണത്തെക്കുറിച്ച് ട്രംപ് ഭരണകൂടത്തോട് പറയാൻ ഇസ്രായേൽ അവസാന നിമിഷം വരെ കാത്തിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുതയായി പറയുന്നത്. അതേസമയം ഈ അറിയിപ്പ് ഇരു രാജ്യങ്ങളും എങ്ങനെയാണ് കൈമാറിയതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഗാസയിൽ ഹമാസ് നേതാക്കളായ യഹ്യ സിൻവാറിനെയും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായ മുഹമ്മദ് സിൻവാറിനെയും ഒക്കെ തന്നെ വധിച്ചതിന് ശേഷം അത് ഉന്നയിച്ച അതേ അവകാശവാദം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഇത്തവണയും നടത്തിയിരിക്കുന്നത് എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള തുടക്കമായാണ് ഇസ്രായേൽ ഈ ആക്രമണത്തെ ചിത്രീകരിച്ചത്. യുദ്ധം തുടങ്ങി 2 വർഷം പൂർത്തിയാകുന്നതിന് ഇനി 2 മാസം മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ആ ഒരു വസ്തുത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സമാധാന ചർച്ചകൾക്കും ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഇനി വ്യക്തമായ മാർഗമൊന്നുമില്ലാതെ തന്നെ ആ ഒരു സ്ഥിതിയിലേക്ക് എത്തി നിൽക്കുന്നു. ഖത്തറിനെ ആക്രമിച്ചത് എന്തിനാണോ ആ ലക്ഷ്യം ബാക്കിയാണ് എന്നതാണ് ഇസ്രായേൽ നിലവിൽ നേരിടുന്ന പ്രധാന പ്രശ്നം. അൽഹയെയും ചർച്ചാ സംഘത്തെയും ഒക്കെ തന്നെ വധിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടുവെന്ന് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഹമാസ് വെളിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നു. അതുപോലെ തന്നെ ആക്രമണത്തിൽ അൽഹയയുടെ മകനടക്കം 5 താഴെ തട്ടിലുള്ള ഹമാസ് അംഗങ്ങളും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് കൊല്ലപ്പെട്ടത്. News desk Karma News.